മുരിക്കാശ്ശേരി ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ കരിയർ മാപ്പിംഗ് സെമിനാർ സംഘടിപ്പിച്ചു. മുരിക്കാശ്ശേരി സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾക്കായി നടത്തിയ സെമിനാറിൽ പ്രശസ്ത career guidance trainer Manoj Govind class നയിച്ചു.
പാഠ്യ പാഠ്യേതര വിഷയങ്ങൾക്കൊപ്പം വിദ്യാർത്ഥികൾക്ക് പഠനത്തിന് ശേഷം മെച്ചപ്പെട്ട തൊഴിലുകൾ കണ്ടെത്തുന്നതിനും ഭാവി ജീവിതത്തിൽ ലക്ഷ്യബോധം കൈവരിക്കുന്നതിനുമെല്ലാം പ്രയോജനപ്പെടുത്തുവാനാണ് മുരിക്കാശ്ശേരി സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾക്കായി കരിയർ മാപ്പിംഗ് സെമിനാർ സംഘടിപ്പിച്ചത്. ലയൺസ് ക്ലബ് മുരിക്കാശ്ശേരി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നടത്തിയ സെമിനാറും യോഗവും lions club idukki regional chairman Santhosh Kumar ഉദ്ഘാടനം ചെയ്തു. പ്രശസ്ത കരിയർ ഗൈഡൻസ് ട്രെയിനർ മനോജ് ഗോവിന്ദ് സെമിനാർ നയിച്ചു. മുരിക്കാശ്ശേരി യൂണിറ്റ് പ്രസിഡന്റ് റെജി ജോസഫ് അധ്യക്ഷനായിരുന്നു. Saint Mary's higher secondary school principal Joseph Mathew, lions club ഭാരവാഹികളായ ജോമോൻ ജോസഫ്, ബെന്നി സുഭാഷ്, തോമസ് കാരിക്കാവയലിൽ, വിൻസെന്റ് ജോസഫ്, പി ജെ ജോസഫ്, ജോണിക്കുട്ടി എന്നിവർ സംസാരിച്ചു. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, idukki.